നമസ്കാരം, Kalika News സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് അഞ്ച് ലക്ഷം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി എഴുപത്തിയഞ്ചുകാരനെ ഇളമാട് നിന്നും ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ ഇളമാട് ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിൽ നിരവധി കേസുകളിൽ പ്രതിയായ ആയൂർ ഇളമാട് സ്വദേശി രാധാകൃഷ്ണപിള്ള എന്നയാളുടെ വീട്ടിനുള്ളിലെ രഹസ്യ അറയിൽ വിൽപ്പനയ്ക്കായി സു- രണ്ടായിരം ചെറു പാക്കറ്റുകളിലായി ഉദ്ദേശം ഇരുന്നൂറ്റി അൻപത് കിലോയോളം നിരോധിത പാൻ മസാല ശേഖരം കണ്ടെത്തി. നിരവധി കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച വ്യക്തിയാണ് ഇയാൾ. ആയൂർ, ഓയൂർ, ചടയമംഗലം, കടക്കൽ മേഖലകളിൽ വിൽപ്പന നടത്തുക എന്നതായിരുന്നു ലക്ഷ്യം. ഉദ്ദേശം അഞ്ച് ലക്ഷം രൂപയോളം വിലമതിക്കുന്ന ലഹരി വസ്തുക്കളാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികളാണ് എക്സൈസ് സംഘം സ്വീകരിച്ചു വരുന്നത്. റെയ്ഡിൽ എക്സൈസ് ഉദ്യോഗസ്ഥരായ ഉണ്ണികൃഷ്ണൻ, ചന്തു, ശ്രേയസ്, ഉമേഷ് എന്നിവർ പങ്കെടുത്തു.